ആനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ട വിഷയത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അലംഭാവം തന്നെയാണ് കാരണമെന്ന് malappuram D C C president V S Joy. സമയബന്ധിതമായി ആശുപത്രിയിൽ എത്തിക്കാനും ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്താനും വനം വകുപ്പ് പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നും വി എസ് ജോയി.
പൂച്ചപ്പാറ ആദിവാസി സെറ്റിൽമെന്റിലെ മണി എന്ന മുപ്പത്തിയെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. കാടിൻ്റെ കൺമണി എന്ന ഓമനപ്പേരിന് അർഹനായ പ്രിയപ്പെട്ട മണിയുടെ വേദനാജനകമായ വിയോഗമാണ്. ഈ വിയോഗത്തിൽ നമ്മുടെ സർക്കാർ സംവിധാനത്തിൻ്റെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടതൊന്നാണ്. മണിക്ക് അപകടം പറ്റി സമയബന്ധിതമായി ആശുപത്രിയിലെത്തിക്കാനും ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുന്നതിലും വനം വകുപ്പ് പരാജയപ്പെട്ടിരിക്കുകയാണ്. നിരന്തരമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം മൂലം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക. ഇവിടെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുകയാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പത്ത് ലക്ഷമോ അഞ്ച് ലക്ഷമോ നക്കാപ്പിച്ച സഹായം നൽകി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി നൽകി ആ പ്രശ്നം പരിഹരിക്കുകയും പിന്നെയും ആളുകളെ വന്യജീവികളുടെ മുമ്പിലേക്ക് പാവപ്പെട്ട ജനങ്ങളെ എറിഞ്ഞിട്ട് കൊടുക്കുക. ആ പ്രശ്നത്തിന്, ന്യായമായ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ തുടർച്ചയായി ഉണ്ടാവുന്നു. വന നിയമ ഭേദഗതി ഇപ്പൊ പാസ്സാകാൻ പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വനം വകുപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ സമീപനത്തിന്റെ രക്തസാക്ഷിയാണ് മണി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്.
നിരന്തരമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. വന്യമൃഗ പ്രശ്നം കൊണ്ട് മരണപ്പെട്ടാൽ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ സഹായം നൽകി, ഭാര്യയ്ക്ക് ജോലി നൽകി ആ പ്രശ്നം പരിഹരിക്കുകയും പിന്നെയും പാവപ്പെട്ട ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞിട്ട് കൊടുക്കുകയാണെന്ന് ജോയ് പറഞ്ഞു. ന്യായമായ പ്രശ്നത്തിനും ഒരു പരിഹാരവും ഇല്ലാതായിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ സമീപനത്തിന്റെ രക്തസാക്ഷിയാണ് മണി എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു.
S S Gold, pure gold. S S Group, Nilambur.